കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം മൂലമറ്റത്ത് നടന്നു. രാവിലെ മൂലമറ്റത്തെത്തിയ സുരേഷ് ഗോപി ആദ്യം മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീടാണ് സംവാദത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തേക്ക് എത്തിയത്.
രാവിലെ മുതൽ തന്നെ സുരേഷ് ഗോപിയെ കാത്ത് നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു. മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിന്റെ ചുവട്ടിലാണ് സംവാദ പരിപാടി നടന്നത്. പരിപാടിക്കെത്തിയ സുരേഷ് ഗോപി ആദ്യം മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. സംവാദ പരിപാടിക്ക് എത്തിച്ചേർന്ന ഊരുമൂപ്പന്മാരെയും ഗോത്രവിഭാഗം നേതാക്കളെയും സമുദായ സംഘടനാ നേതാക്കളെയും സുരേഷ് ഗോപി ആദരിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാനും സംവാദ പരിപാടിയിൽ പങ്കെടുത്തു. വിനോദസഞ്ചാര സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചാണ് കൂടുതൽ പേരും സംവാദ പരിപാടിയിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നതിനാൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട വികസന പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടാനുള്ള പരിമിതി ഉണ്ടെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി.
പ്രായോഗികത മാത്രമല്ല ഇതിനകത്തുനിന്ന് വരുമാനം ഉറപ്പ്. ഇതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്ക് നഷ്ടം വരില്ല. ഇതിന്റെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു പത്തിരട്ടി നമുക്ക് തിരിച്ച് കൊയ്തെടുക്കാൻ സാധിക്കും. സസ്റ്റൈനബിൾ ടൂറിസം, ഇപ്പോഴത്തെ പുതിയ ടൂറിസം ട്രെൻഡുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. ഫീസിബിലിറ്റി എന്ന് പറയുന്നത് ഏത് സർക്കാരായാലും, അതിന് ബിജെപി ഭരിക്കുന്ന സർക്കാരായാലും ശരി തന്നെ, നമ്മൾ തള്ളും. അത് ഫീസിബിലിറ്റി സ്റ്റഡി, അതാണ് ഫൈനൽ പാരാമീറ്റർ, ഫീസിബിലിറ്റി. അല്ലാതെ ഇതിനകത്ത് പിന്നെ ഓരോ സോണുകളുണ്ട്. എൻവയോൺമെന്റലി ഫ്രജൈൽ, ഡൈല്യൂഷൻ നേരിടാൻ പോകുന്ന സോൺ, പിന്നെ അതിന്റെ ബഫർ സോൺ, ഈ അതെ. അപ്പോ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുണ്ട്.
സുരേഷ് ഗോപിക്ക് നൽകാനുള്ള നിവേദനങ്ങൾ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് വഴിയാണ് സ്വീകരിച്ചത്. ബിജെപി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.